പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഞാനിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാവർക്കും പേടിയുള്ളതാണ്, എന്നാലൊരു സത്യവും. മരണം എന്ന വിഷയത്തെക്കുറിച്ചിട്ട്. മഹാഭാരതത്തിലെ ഒരു യക്ഷപ്രശ്നത്തിൽ ധർമ്മപുത്രരെടുത്ത യക്ഷൻ ഒരു ചോദ്യം ചോദിക്കുന്നു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? അതിന് ധർമ്മപുത്രർ കൊടുത്ത മറുപടി, അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി യമാലയെ ശേഷാഹ സ്ഥാവരമിച്ഛന്തി കിമം അത്ഭുതം ഇതപ്പരം. അതായത് ദിവസവും ദിനം പ്രതി ജീവികളിങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കും, മനുഷ്യരിങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കും. ബാക്കിയുള്ളവർ ഞാനിവിടെ പെർമനൻ്റ് ആയിരിക്കുന്ന ഒരു സംഭവമാണെന്ന് വിചാരിക്കും. ഞാനിവിടെ പെർമനൻ്റ് ആണ്. അതാണ് അത്ര ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. നമ്മൾ അത്ഭുതമായിട്ട് പലതൊക്കെ പറയാറുണ്ട്. താജ്മഹൽ, ഹാങ്ങിങ് ഗാർഡൻ, എന്തൊക്കെയോ മാച്ചാ പിച്ച, എന്തൊക്കെയോ ഉണ്ട്, ചരിഞ്ഞ ഗോപുരം. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ധർമ്മോത്തർ പറഞ്ഞതാണ്, ദിനം പ്രതി ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവർ പെർമനൻ്റ് ആയിരിക്കും, പെർമനൻ്റ് ആണെന്ന് വിചാരിക്കും. ഞാനിവിടെ അതിന് ഈ മരണം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ ഗീതയിൽ പറയുന്നു, ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാരാർത്ഥി നത്തും ശോചിതും അർഹസി. അതായത് ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവന് ജനനവും നിശ്ചയം. പരിഹരിക്കാൻ കഴിയാത്ത ആ വിഷയത്തെക്കുറിച്ച് ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല ഭഗവാൻ പറയും. വേറെ സ്ഥലത്ത് പറയുന്നു, അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്രകാ പരിദേവന. എന്ന് വെച്ചാൽ ജീവികളൊക്കെ അവ്യക്തത്തിൽ നിന്ന് വരും, ഇല്ലേ? ഇപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് 30/9/1965 ആണെങ്കിൽ അതിനു മുന്നേ ഒരു 10 മാസം അമ്മയുടെ വയറ്റിലായിരുന്നു. അതിനു മുന്നിൽ എവിടെയായിരുന്നു? ആർക്കെങ്കിലും അറിയും? ആഹാരപദാർത്ഥങ്ങളിലായിരുന്നു, ഇല്ലേ? അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാ തന്നെ സംഭവ എന്നാണ് തുടങ്ങുന്നത്. അന്നത്തിൽ നിന്നാണ് എല്ലാ ജീവികളും ഉണ്ടാകുന്നത്. അച്ഛൻ്റെ ശരീരത്തിൽ ബീജമായിട്ടും അമ്മയുടെ ശരീരത്തിൽ അണ്ടമായിട്ടും വരുന്നത് കഴിച്ച ആഹാരത്തിൽ നിന്നാണ്.
തക്കാളി, ഉരുളക്കിഴങ്ങ്, പൊറോട്ട, ബീഫ്, ബിരിയാണി, നെയ്ച്ചോറ്, പാൽപ്പായസം, അടപ്പായസം, പല ആഹാര പദാർത്ഥങ്ങളും, പിന്നെ ബീഫ്, ഷവർമ്മ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ സംഭവങ്ങൾ. അല്ലെങ്കിൽ അവിൽ മിൽക്ക്, കട്ടൻ ചായ, ഈ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നാണ് ജീവികളുടെ യഥാർത്ഥത്തിൽ ജീവികൾ ഉണ്ടാകുന്നത് അല്ലേ? അച്ഛൻ്റെ ശരീരത്തിൽ ശുക്ലമായി വരുന്നു, ബീജമായിട്ട് വരുന്നു, അമ്മയുടെ ശരീരത്തിൽ അണ്ടായിട്ട് വരുന്നു. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ അച്ഛനും അമ്മയുടെ രണ്ട് ശരീരങ്ങൾ തമ്മിൽ യോജിക്കുമ്പോൾ അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് കോടിക്കണക്കിന് ബീജങ്ങൾ, 3 കോടിയോ 4 കോടിയോ കോടിക്കണക്കിന് ബീജങ്ങൾ ഈ അണ്ടത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. അതിൽ ഒരൊറ്റ ബീജം മാത്രമാണ് അണ്ടവുമായി ചേർന്ന് ഒരു കുട്ടി ഒരു കോശമായിട്ട് ആദ്യം വളരുന്നു. പിന്നെ അത് 50 ട്രില്യൺ കോശങ്ങളായിട്ട് വളർന്ന് 70 കിലോ ഭാരമുള്ള വലിയൊരു വ്യക്തിയായിട്ട് ഒരു 50 വയസ്സാകുമ്പോഴേക്കും മാറും. ഒരു കോശം അങ്ങനെ 50 ട്രില്യൺ, 50 ഒരു ട്രില്യൺ പറഞ്ഞാൽ 1 എന്ന് എഴുതി 12 പൂജ്യം ഇടണം. നമുക്ക് വായിച്ചാൽ തന്നെ കിട്ടില്ല, മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിൽ തന്നെ ദിനം പ്രതി കോടാനുകോടി കോശങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നുണ്ട്, ജനിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ജനിച്ചു വീണുള്ള കോശമാണ് നമ്മൾ മരിക്കുന്നവരെ ഉള്ളത് പറഞ്ഞാൽ ആരും നാറിയിട്ട് അടുത്ത് വരില്ല. ഓരോ സെക്കൻഡിലും കോശങ്ങൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കും. വീട്ടിലെ ഡസ്റ്റ് എന്ന് പറയുന്നത് 90% നമ്മളെ മരിച്ചു വീഴുന്ന ഡെഡ് സെൽസാണ് ആ വീട്ടിലെ അംഗങ്ങളുടെ. ഒരു 10-21 ദിവസം ആകുമ്പോഴേക്കും ഏകദേശം എല്ലാം മാറിയിട്ടുണ്ടാവും ശരീരം മൊത്തം. അല്ലെങ്കിൽ വർഷങ്ങൾ എത്ര ആയിക്കോട്ടെ, ചില സെല്ലുകളെല്ലാം മാറില്ല എന്നാണ് ചിലരുടെ പഠനം. അങ്ങനെ മാറാതെ സെല്ലുകൾ നിൽക്കുകയാണെങ്കിൽ നാറിയിട്ട് അടുത്ത് വരില്ല ആരും. അതാണ് സത്യം. എല്ലാം മാറുന്നുണ്ട്, അല്ലെങ്കിൽ നവീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ജനിച്ചവന് മരണം നിശ്ചയം. ഭഗവാൻ വേറെ സ്ഥലത്ത് പറയുന്നു, അശോചാൻ അന്യശോചസ്തം പ്രജ്ഞാവാദാംശ ഭാഷത്തെ ഗതാസൂന അഗതാംസൂഞ്ച നാനുശോചന്തി പണ്ഡിതാഹ. അർജുനടുത്ത് പറയുന്നു, നീ ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ കുറിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കും, പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുകയും ചെയ്യണം.
പണ്ഡിതന്മാരൊരിക്കലും മരിച്ചുപോയവരെ കുറിച്ച് ദുഃഖിക്കാറില്ല, ഇനി മരിക്കാൻ പോകുന്നവരെ കുറിച്ചും ദുഃഖിക്കാറില്ല. ഭഗവാൻ പറയും, രണ്ടു തരത്തിലുള്ള മനുഷ്യരാണ് ലോകത്തുള്ളത്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ പറയും those who have and have nots എന്നൊക്കെ പറയും. അത് വേറെ അർത്ഥത്തിൽ എടുത്താൽ മരിച്ചുപോയ ആൾക്കാർ, ഇനി മരിക്കാനുള്ള ആൾക്കാർ, അങ്ങനെ രണ്ടു തരത്തിലുള്ള ആൾക്കാരാണ്. ഒരു 25,550 ദിവസം, മാക്സിമം 100 കൊല്ലമൊക്കെ ജീവിക്കുകയാണെങ്കിൽ 36,500 ദിവസം. അതന്നെ ഭൂമി എന്നും ഉണ്ടാവും. മരണത്തെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. മരിക്കുന്നത് നമ്മുടെ ശരീരവും ഈ ഉരുളക്കിഴങ്ങും ആപ്പത്തിനും പൊറോട്ടയിൽ ബിരിയാണിയിൽ നിന്നൊക്കെ ഉണ്ടായ ഈ ശരീരം ഓരോ 10-ഓ 20 ദിവസം കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ശരീരം അത് മരിച്ചു വീഴും. അത് ഡെഡാണ്. അതിൻ്റെ ഉള്ളിലൊരാളുടെ ആത്മാവ്, അതിന് മരണമില്ല. അത് വീണ്ടും ജനിക്കും. ജനിച്ച ആൾക്കാർക്ക് മരണം നിശ്ചയം, മരിച്ച ആൾക്ക് ജനനം നിശ്ചയം. ഭഗവാൻ തന്നെ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്, അഥചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാവിത്തം മഹാബഹു നൈവം ശോചിതും അർഹസി. ആത്മാവ് ജനിക്കണു, ആത്മാവ് മരിക്കണു എന്ന് വിചാരിച്ചാൽ പോലും ദുഃഖിക്കാൻ അവകാശമില്ല. ജനിക്കണു, പിന്നെ ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനിക്കില്ല എന്ന് വിചാരിച്ചാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാൻ മനുഷ്യർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ പോലും ദുഃഖിക്കാൻ അവകാശമില്ല. ഭഗവാൻ തന്നെ പറയുന്നത് ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവന് ജനനം നിശ്ചയം. ആത്മാവിന് നാശമില്ല. ഈ ആഹാര പദാർത്ഥം ഉണ്ടായ ഈ സംഭവം, ദേഹം, അത് ഡെഡാണ്. അത് മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്ത് എളുപ്പം കൊണ്ടുപോയിട്ട് ആൾക്കാരൊക്കെ വന്ന് കരയും, ഗ്ലിസറിൻ തേച്ചിട്ടും. ദുഃഖമുള്ളവർ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടാവും. കൂടപ്പിറപ്പുകൾ യഥാർത്ഥത്തിൽ ദുഃഖം ഉണ്ടായില്ല. മക്കൾക്ക് അവർ കല്യാണം കഴിഞ്ഞ് ദൂരത്തൊന്നും അല്ല പറഞ്ഞ് വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ ദുഃഖിച്ചു വരും. സ്വത്തൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ ആർക്കും ദുഃഖം ഉണ്ടായില്ല. അവിടെ മറ്റേ മുകളിൽ ആകാശം താഴെ ഭൂമി, ഊതിക്കുടിക്കാൻ കഴിഞ്ഞില്ല പറഞ്ഞ് ഒരാളും ദുഃഖിക്കില്ല. ഇഷ്ടക്കണ കോടിക്കണക്കിന് രൂപ സ്വത്തുണ്ടെങ്കിലും കണ്ട ആൾക്കാരൊക്കെ വന്ന് മറ്റേ നാടായ നാട് മുഴുവൻ മറ്റേ ഇത് നടത്തി അമർ രഹേ അമർ രഹേ എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ടിവിയുടെ മുന്നിൽ വന്നിട്ട് ഞാൻ 1000 കിലോമീറ്റർ അപ്പുറത്ത് വരണ ഈ ബോഡി കാണാൻ എന്നൊക്കെ പറയും. വെറുതെ ഒരു അഭിനയം. ദുഃഖമുള്ളവരോ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ, രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും. ബാക്കിയുള്ളവർ വെറുതെ ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് വരണം. ഈ ലോകത്തിന് എന്ത് സംഭവിക്കുക വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. നാളെ രാവിലെ സൂര്യൻ ഉദിക്കും, വൈകുന്നേരമായി കഴിഞ്ഞാൽ അസ്തമിക്കും, ഒന്നുമില്ല.
അപ്പൊ ഇത് മനസ്സിലാക്കുക, ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതശയ്യ തസ്മാത് അപരിഹാരാർത്ഥേ നത്വം ശോചിതുമർഹസി. അതെപ്പോഴും മനസ്സിൽ വേണം. ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവന് ജന്മ നിശ്ചയം. നമ്മുടെ ശരീരമാണ് മരിച്ചു പോകുന്നത്, ഉള്ളിലുള്ള ഞാൻ ഞാൻ എന്ന് പറയുന്ന ആത്മാവിന് മരണമില്ല. അത് മനസ്സിലാക്കുക. അത് ജനിക്കും, മരിക്കും, ജനിച്ചുകൊണ്ടേയിരിക്കും, മരിച്ചുകൊണ്ടേയിരിക്കും, അതിന് മരണമില്ല. ജനിച്ചു കഴിഞ്ഞാൽ ഒരു 50 ടൺ ഫുഡ് കഴിക്കും, മരിക്കാറാകുമ്പോഴേക്കും 10-ഓ 75 വയസ്സാകുമ്പോഴേക്കും അത് മുഴുവൻ വിസർജ്യ പദാർത്ഥങ്ങളായി പുറത്തും പോകും. കുറെ കുട്ടികൾ ജനിപ്പിച്ചു വിടും, കുറെ ഉറങ്ങും, അതൊക്കെ ചെയ്യും, മരിച്ചു പോകും, വീണ്ടും ജനിക്കും. ആത്മാവിന് മരണമില്ല. ഞാൻ ഞാൻ എന്ന് പറയുന്ന ആൾക്ക് ശരീരം മരിച്ചു വീഴും, അതിന് തടുക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. അഭിനയിക്കുന്നവരൊക്കെ അഭിനയിച്ചോട്ടെ, അമർ രഹേ അമർ രഹേയോട്ടെ, അല്ലെങ്കിൽ ഗ്ലിസറിൻ തേച്ച് കരഞ്ഞോട്ടെ, അതൊക്കെ ഷൈൻ ചെയ്തോട്ടെ, പിന്നെ ആ ക്രിയക്കൊക്കെ ക്രിയയൊക്കെ ചെയ്തോട്ടെ, അടിയന്തരമൊക്കെ നന്നായിട്ട് പായസം വെച്ച് എല്ലാവരും കുശാലായിട്ട് ഇരുന്ന് കഴിച്ചോട്ടെ, സന്തോഷത്തോടെ ഇരിക്കുക. Thank you very much for watching this video. Thanks a lot.